ഹായ്, ഞാൻ ഒരുങ്ങി കെട്ടി എങ്ങോട്ടാ പോകണമെന്നറിയാവോ? കാണിച്ചു കേട്ടോ. ഒരു ബാഗൊക്കെ കയ്യിലുണ്ട് കേട്ടോ. എന്നാലും എവിടെ പോകാന്നുള്ള ഞാൻ എൻ്റെ കയ്യിൽ വേറൊരു ബാഗുണ്ട്. ആ ബാഗ് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവേ. എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സാധനം കണ്ടില്ലേ? ഇപ്പൊ മനസ്സിലായില്ലേ ഞാൻ എവിടെ പോവാന്ന്? ഞാൻ നാട്ടിൽ പോവാ. അപ്പൊ ഈ പോക്കിന് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അങ്ങനെ കുറേ വിശേഷങ്ങളുണ്ട് ഇത്തവണത്തെ വെക്കേഷന്. അതെന്നാന്നൊക്കെ നമുക്ക് പോണ വഴിക്ക് കാണാം. എന്നെ യാത്ര അയക്കാൻ വരുവാണ് എല്ലാവരും. ബാ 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 പോരെ പോരെ ബാ എല്ലാവരും. ഞാനൊരു വെട്ടിയായിട്ടില്ല റൂമിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ എൻ്റെ രണ്ട് വെട്ടിയുണ്ട്. എന്നാ കാണണേ?
നമ്മളിനി കാണത്തില്ല.
എന്നാലും നാട്ടിൽ വരുമ്പോ വിളിക്കാലോ.
നാട്ടിൽ വരുമ്പോ വരുമോ ഞങ്ങളുടെ വീട്ടില്?
നീ വിളിക്ക.
സൗദി അറേബ്യ കിടന്ന്
അല്ല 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 അല്ല, നീ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ വിളിക്കാതിരിക്കരുത്. നീ വിളിച്ചാൽ ഞാൻ വരും.
വരുമോ? നമുക്ക് കൂടാ.
അഞ്ചുനെ കാണുന്നില്ലേ വീഡിയോയിൽ? ഒന്ന് പുഞ്ചിരിച്ചു കൊടുത്ത്. അപ്പൊ നമ്മൾ അകത്ത് കയറി ബോർഡിംഗ് പാസ് എല്ലാം കയറ്റി ലഗേജ് ഒക്കെ കയറ്റി വിട്ടു. എനിക്കൊരു സംശയമായിരുന്നു ലഗേജ് ഇനി കൂടുതലാകുമോ, വെയിറ്റ് കൂടുതലാകുമോ എന്നുള്ള കാര്യത്തിലൊക്കെ. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ വേറൊരു ലോട്ടറി എനിക്ക് അടിച്ചിട്ടുണ്ട് ഇവിടെ, അത് ഞാൻ പറയാവേ. ഗേറ്റിൽ അങ്ങോട്ട് പോവാണേ, ഇന്റർനാഷണൽ ഡിപ്പാർച്ചറിലോട്ട്. എനിക്ക് കിട്ടിയ ലോട്ടറി എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? എൻ്റെ ടിക്കറ്റ് ബിസിനസ് ക്ലാസ്സിലോട്ട് എനിക്ക് അപ്ഗ്രേഡ് ആയി കിട്ടി. ബിസിനസ് ക്ലാസ്സിലോട്ട് മാറ്റി കിട്ടി ടിക്കറ്റ്. ടിക്കറ്റ് എടുത്ത സമയത്ത് വേണമെങ്കിൽ നമുക്ക് പൈസ കൊടുത്ത് ബിസിനസ് ക്ലാസ്സിലോട്ട് ടിക്കറ്റ് ആക്കാമായിരുന്നു. അന്നേരം ഇങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ചിലപ്പോൾ നമുക്കിങ്ങനെ മാറി കിട്ടുമെന്ന് പറഞ്ഞിങ്ങനെ ഞാൻ കേട്ടു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ആക്കാതെ നോക്കില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ പറഞ്ഞു ബിസിനസ് ക്ലാസ്സിലോട്ട് മാറ്റി തരാമെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എന്നാ കുഴപ്പം? ഇവിടെ നിന്ന് നമ്മൾ ഗേറ്റ് നമ്പറിലോട്ട് മെട്രോ കയറി വേണം പോകാനായിട്ട്. അപ്പം മെട്രോ വരാനായിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. മെട്രോ വന്നു. ഇതിൽ കയറുന്ന വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ അതുപോലെ തിരക്കാണേ. ഇവിടുത്തെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പാണ് ഇത്. ഇഷ്ടംപോലെ സാധനം, വലിയ കാര്യമായിട്ടൊന്നുമില്ല. കുറേ മുട്ടായും കാര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി നമ്മൾ നമ്മുടെ ഗേറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് നമ്മുടെ അടുത്ത പരിപാടി. നമുക്ക് തപ്പാം. A12 ആണ് നമ്മുടെ ഗേറ്റ് നമ്പർ. A13 ആണ് ഇവിടെ കാണിച്ചത്. 13 അടുത്തിനി A12B ആയിരിക്കും.
Have a nice night. Have a nice night.
Thank you. ഇപ്പം നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മൾ പോവാണ്. അവിടെ ഫ്ലൈറ്റ് കിടക്കുന്നുണ്ടല്ലോ. ഇവിടെ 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 കണ്ടോ കണ്ടോ കണ്ടോ, ഫ്ലൈറ്റ് കാണാമോ എനിക്ക് അറിഞ്ഞൂടാ നിങ്ങൾക്ക്. ഇപ്പം എനിക്ക് ടിക്കറ്റ് എടുത്തപ്പോൾ തൊട്ട് എനിക്കിങ്ങനെ മെയിൽ വരുന്നുണ്ട്, നമുക്ക് ബിസിനസ് ക്ലാസ്സിലോട്ട് വേണമെങ്കിൽ നമുക്ക് പൈസ ചെയ്ത് നമുക്ക് പൈസ കൊടുത്ത് ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്തില്ല. പക്ഷെ അങ്ങനെ ഞാൻ ചെയ്യുന്നത് നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വരുമ്പോൾ അങ്ങനെ മാറ്റി കിട്ടും കേട്ടോ. എനിക്ക് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ മെസ്സേജ് വന്നായിരുന്നു. 500 റിയാൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മാറ്റാന്ന് വന്നു, പിന്നെ 215 വന്നു, പിന്നെ 200 റിയാൽ വന്നു, അങ്ങനെയൊക്കെ.
Morning, welcome. Good morning. Thank you. Thank you. നമ്മുടെ സീറ്റ് 4D. ഇത്രയും നേരം ഞാൻ മൂന്ന് വീർത്തിങ്ങനെ ഇരിക്കുമല്ലായിരുന്നോ? ഞാൻ വലിയ വീഡിയോ പിടിക്കാന്നൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ടല്ലോ എനിക്ക് വിൻഡോ സീറ്റ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്ത് എനിക്ക് വിൻഡോ സീറ്റ് തരാമെന്ന്. അപ്പോൾ അവരെല്ലാം തന്നെ ഒക്യുപ്പൈഡ് ആണ് അന്നേരം പറഞ്ഞു. പക്ഷേ ഇപ്പം എനിക്ക് വിൻഡോ സീറ്റ് കിട്ടി. കണ്ടാ എന്തിനാണെന്നറിയാവോ, നമുക്കിവിടെ ഒരു മെനു എന്നും പറഞ്ഞുകൊണ്ടൊരു ലീഫ് ഒരു സംഭവം കൊണ്ട് തന്നു. ഇതിനകത്ത് നമുക്ക് മെനു എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഓർഡർ ചെയ്യാവേ. ഇതിനകത്ത് എന്നാ നമുക്ക് നോക്കാം. ഇവർ തന്നെ ഈ മെനു കാർഡിനകത്ത് നമുക്ക് എന്തൊക്കെ വേണം, ഫുഡ് ഐറ്റംസ് എന്തൊക്കെ കഴിക്കാൻ വേണ്ടത്, ജ്യൂസ്, സാലഡ്സ്, ഡെസേർട്ട് എല്ലാം ഇവരതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതിനകത്ത് നമുക്ക് ഓർഡർ ചെയ്യാം. അങ്ങനെ ഇതിന് മുമ്പ് ഞാൻ ബിസിനസ് ക്ലാസ്സിൽ യാത്ര ചെയ്തത് മെറ്റേണിറ്റി ലീവിന് പോയപ്പോഴാണ്, സൈഡിനുണ്ടാകുന്ന നേരത്ത്. അന്നേരം ഞാൻ 36 weeks 9 months ആ സമയത്ത് ഞാൻ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ നമുക്ക് അത്രയും വയ്യാതെയൊക്കെ പോയതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ബിസിനസ് ക്ലാസ്സിൽ കയറി ഇതിനകത്ത് കിടന്നുറങ്ങി പോകാൻ എന്നുള്ളൊരു ബെനിഫിറ്റ് ഉള്ള, അതിനകത്ത് പിന്നെ എന്തുവാ ഇതിനകത്തെന്നുള്ളതൊന്നും എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. ശരിക്കും ബിസിനസ് ക്ലാസ്സിൽ എന്തൊക്കെ സർവീസ് ഇവർ തരും എന്നുള്ള കാര്യം നമുക്കിന്ന് നോക്കാം. ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങി കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, മൂവ് ചെയ്യുന്നതായിട്ട് തോന്നുന്നുണ്ടോ? ചെറിയൊരു അനക്കം പോലെ തോന്നുന്നില്ലേ? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അവരൊക്കെ ഇപ്പോൾ ഓർക്കും, ഇതന്നെ ഞാൻ ഇന്നാളൊന്ന് നാട്ടിൽ വെക്കേഷൻ പോയിട്ട് വന്നല്ലേ ഉള്ളത്. അത് ഞാൻ ഓർക്കാൻ ഒത്തിരി ആയില്ല നാട്ടിൽ വെക്കേഷൻ പോയിട്ട്. അതെന്താണ് കാരണം വെച്ചാൽ ഞാൻ അത്യാവശ്യമായിട്ട് ഞാൻ ചോദിച്ച് വാങ്ങിച്ചൊരു ലീവാണ്, കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എന്താ വിശേഷം നാട്ടിൽ ചെന്ന് പറയാം. ഫ്ലൈറ്റ് ഡിലേ ആയിരുന്നു, ഇപ്പോഴാണ് ഫ്ലൈറ്റ് എടുക്കുന്നത്. എത്ര അരമുക്കാൽ മണിക്കൂറോളം ഡിലേ ആയിരുന്നു നമുക്ക്. ഈ ഫോണിൽ ഈ വ്യൂ എത്രയും ക്ലിയർ ആണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, പക്ഷേ കിട്ടില്ല വ്യൂ ആണ് കേട്ടോ. താഴോട്ട് നോക്കുമ്പോൾ ഫോണിൽ എത്രത്തോളം ഇതാവും നമുക്ക് അറിഞ്ഞുകൂടാ. ഞാനൊന്ന് പതിയെ മയങ്ങിപ്പോയി. അപ്പം ഇവിടെ ലൈറ്റ് ഇട്ടത്, അപ്പം ഞാൻ ചാടി എഴുന്നേറ്റു. ലൈറ്റ് ഇട്ട് എന്തിനാണെന്നറിയാവോ? കഴിക്കാൻ പറ്റുമോ ചോദിച്ചു. എല്ലാം റോസ്റ്റഡാ, നട്ട്സ് കഴിക്കും. എനിക്ക് ഭക്ഷണം കഴിക്കാതെ ഉറക്കം ഉറങ്ങാം. ഇത് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുവാണ്, ലാൻഡ് ചെയ്യാൻ പോവാ.
എൻ്റെ ഒരു ഫ്രണ്ട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ നമ്മുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ നാട് കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര ഫീലിങ്സ് വരുമെന്ന്. അന്ന് ഞാൻ ഓർത്തു എന്തോ ഇതിന് മാത്രം വലിയ ഫീലിങ്സ് എന്തോ വരാനുള്ളൂ. പക്ഷെ ഇപ്പോൾ നമ്മൾ ആ സെയിം സ്റ്റേജിൽ നമ്മൾ ഒരു പ്രവാസിയായി കഴിഞ്ഞപ്പോഴാണ് എന്താണ് ആ ഒരു ഫീലിങ്സ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നത്.
നമുക്ക് ബിസിനസ് ക്ലാസ് ആയതുകൊണ്ട് ആദ്യം തന്നെ ഇറങ്ങാൻ പറ്റി. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇനിയിപ്പോൾ ലഗേജ് വരാൻ എത്രത്തോളം താമസം എടുക്കുമെന്നോ എപ്പോൾ കിട്ടുമെന്നോ അറിയാൻ പാടില്ല. എനിവേ നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് നോക്കാം എത്രത്തോളം ഡിലേ ആവും കാര്യങ്ങളെന്ന്.
ഞാനാണ് ആദ്യം. ആ ചേട്ടൻ എൻ്റെ മുമ്പേ പോയില്ലേ, പക്ഷെ ആ ചേട്ടനേക്കാളും മുമ്പേ എൻ്റെ പാസ്പോർട്ടൊക്കെ അവിടെ നോക്കിക്കഴിഞ്ഞു. ഞാനാണ് ഏറ്റവും ആദ്യം ഫ്ലൈറ്റിന് വെളിയിൽ ഇറങ്ങുന്നത്. അപ്പം അങ്ങനെ ചാച്ചയ്ക്ക് കുപ്പി വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കുപ്പി വാങ്ങിക്കുന്നില്ല, നമ്മൾ നേരെ വെളിയിട്ടിറങ്ങുവാണ്. ഞാൻ ഈ കുപ്പി മേടിക്കണമെന്ന് ഓർത്ത് പോയി. പിന്നെ അതുപോലെ ഞാൻ പിന്നെ പൈസ എടുത്തിട്ടില്ലായിരുന്നു കുപ്പി വാങ്ങിക്കാനുള്ളത്. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു കാർഡ് എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ എന്നാൽ പിന്നെ ഒരു കുപ്പി മേടിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ ലഗേജൊക്കെ കളക്ട് ചെയ്തു.
നമ്മൾ ലഗേജൊക്കെ എടുത്ത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുവാണ്. സൈഡിനൊക്കെ വന്ന് നമ്മൾ വെയിറ്റ് ചെയ്ത് അവിടെ നിൽപ്പുണ്ട്. ഇത്തവണത്തെ വരവിന് കുറേ കൂടെ പ്രത്യേകതയുണ്ട്. കാരണം അവൻ ശരിക്കും വർത്താനമൊക്കെ പറഞ്ഞു തുടങ്ങി. ഇപ്പം നേരത്തെ ഞാൻ പോകുമ്പോൾ പറഞ്ഞാൽ ഇത്രയും ക്ലിയറായിട്ട് അവൻ സംസാരിക്കത്തില്ലായിരുന്നു. ഇപ്പം അവൻ എന്നെ ശരിക്കും അറിയാം. ഫോണിൽ കൂടെ വിളിച്ച് നല്ല പരിചയമായിട്ടുണ്ട്. അവനിനി എന്നെ കാണുമ്പോഴുള്ള അവൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും എക്സ്പ്രഷനും ഒക്കെ എന്തായിരിക്കും എന്നറിയത്തില്ല. എന്നെ നോക്കുന്നുണ്ട്, ചിരിക്കുന്നൊക്കെയുണ്ട് ആൾ. പതുക്കെ എന്തോ ചുണ്ടിട്ട് അനക്കുന്നുണ്ട്. ഒരു പരിചയക്കുറവും ഇല്ലായിരുന്നു എൻ്റെ അടുത്ത് ചാടി വന്നു. ഞാൻ പ്രതീക്ഷിച്ച പോലെയല്ല, അവൻ ഭയങ്കരമായിട്ട് ഞാനുമായിട്ട് അറ്റാച്ച്ഡ് ആയ പോലെയായിരുന്നു വന്നു കഴിഞ്ഞപ്പോഴത്തേനും തന്നെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയി ഫുഡൊക്കെ കഴിച്ചു. ഫുൾ ടൈം പുള്ളി എൻ്റെ കൂടെ തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളിച്ച്. അവൻ ഇത്രയും നാൾ എന്നെ കാണാതിരുന്നതിൻ്റെ ഒരു പരിചയക്കുറവോ ഒരു ഇതും എന്നോട് കാണിച്ചില്ല. ഞാനും അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളുമായിട്ട് പിന്നെ കാണാം. Bye bye.